ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ ഏഴ് ചൊവ്വാഴ്ച രാവിലെ ഒരു നാടാകെ അമ്പരന്നു. ആരെന്ന ചോദ്യം പരസ്പരം ചോദിച്ചു കൊണ്ടിരുന്നു. ഉത്തരമില്ല. കേരളത്തിലെ തിരുവല്ല മീന്തലക്കരയിലെ കരിക്കൻവില്ല വീട്ടിൽ ജോർജും ഭാര്യ റേച്ചലും അതിക്രൂരമായി കൊല്ലപ്പെട്ടു. രാവിലെ വീട്ടുജോലിക്കെത്തിയ ഗൗരിയാണ് ഇരുവരെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഒരുപാട് കാലമായി കുവൈത്തിൽ ജോലി ചെയ്യുകയായിരുന്നു ഇരുവരും. അതുകൊണ്ട് തന്നെയും വലിയ സമ്പാദ്യവുമായാണ് ജോർജും റേച്ചലും നാട്ടിലെത്തിയത്. മക്കളില്ലാത്ത ഇവർക്ക് പുറം ലോകവുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. റിട്ടയർഡായി വീട്ടിലിരിക്കുന്ന ഇവർക്ക് ആരുമായും മറ്റു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ബന്ധുക്കളുമായി വലിയ അടുപ്പത്തിലുമായിരുന്നില്ല. അവിടേക്ക് നിത്യസന്ദർശകരായി ആരും തന്നെ എത്താറില്ല. പതിവ് പോലെ രാവിലെ വീട്ടുജോലിക്കെത്തിയ ഗൗരിയാണ് ഇരുവരെയും ചോരയിൽ മുങ്ങിക്കിടക്കുന്നത് കണ്ടത്. അടുക്കളവാതിൽ തുറന്നിട്ടത് കാണാതായപ്പോഴാണ് ഗൗരി ജനലിലൂടെ ഉള്ളിലേക്ക് നോക്കിയത്. അപ്പോൾ തന്നെ ഗൗരി അലറി വിളിച്ച് വിവരം നാട്ടുകാരെയും അറിയിച്ചു. നാട്ടുകാർ വിവരം പോലീസിലും അറിയിച്ചു. ഉടൻ കരിക്കൻ വില്ലയിലെത്തിയ പോലീസ് കാണുന്നത് വീടിന് ചുറ്റും തടിച്ചുകൂടിയ ആളുകളെയാണ്. ഉടൻ വീടിനുള്ളിൽ കയറി. ഉള്ളിലാണെങ്കിൽ ഹാളിൽ തന്നെ ജോർജിന്റെ മൃതദേഹം. ഒരു ലുങ്കി മാത്രമാണ് വേഷം. കമിഴ്ന്നു കിടക്കുന്ന മൃതദേഹത്തിന് ചുറ്റും കട്ട പിടിച്ച ചോരയുമുണ്ട്. ഹാളിലെ ചോരയിലൂടെ ചവിട്ടിയ കാൽപ്പാടുകൾ. ആ കാൽപ്പാടുകൾ അവസാനിക്കുന്നത് അടുക്കളയിലാണ്. അടുക്കളയിലാണെങ്കിൽ റേച്ചലും ചോരയിൽ കുളിച്ചു കിടക്കുന്നു. അതുവരെയും ആരും വീടിനുള്ളിലേക്ക് കയറിയില്ലെന്നുറപ്പിച്ച പോലീസ് കാൽപ്പാടുകൾ കൊലപാതകിയുടേതാണെന്ന് ഉറപ്പിച്ചു. മറ്റു തെളിവുകൾക്കായി അന്വേഷിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് ഹാളിലെ ടേബിളിലുള്ള നാല് ചായക്കപ്പുകൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. രാത്രിയിൽ ആരോ നാലു പേർ വീട്ടിൽ വന്നതായി പോലീസ് ഉറപ്പിച്ചു. മുറികളിലെ സെൽഫുകളിൽ നിന്നും സാധനങ്ങൾ വാരി വലിച്ചിട്ടുള്ളതായും ശ്രദ്ധയിൽപ്പെട്ടു. ബന്ധുക്കളെത്തി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് പണവും സ്വർണവും മറ്റു ചില വിലപ്പെട്ട സാധനങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. തുടർന്ന് ജോർജ് മരിച്ചു കിടക്കുന്നതിന്റെ അടുത്തുനിന്ന് കിട്ടിയ കാൽപ്പാടുകൾ അന്വേഷിക്കുന്നു. ഇതിനിടയിൽ ഗൗരി പോലീസിന് നൽകിയ മൊഴിയും ഒരു നിർണായകമായ തെളിവായി. താൻ പണിയും കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുമ്പോൾ കുറച്ച് വിരുന്നുകാർ വന്നു. അവർ ചായ ഉണ്ടാക്കാനും ആവശ്യപ്പെട്ടു. മദ്രാസിലെ മോനും കൂട്ടുകാരുമാണ് വന്നതെന്നാണ് തന്നോട് റേച്ചൽ പറഞ്ഞതെന്നും ഗൗരി വ്യക്തമാക്കി. അവർ കാറിലാണ് വന്നതെന്നും ഗൗരി കൂട്ടിച്ചേർത്തു. അന്വേഷണത്തിനൊടുവിൽ ജോർജിന്റേതും റേച്ചലിന്റേതുമല്ലാത്ത ചോരയുടെ കറ കണ്ടെത്തി. അതോടൊപ്പം നേരത്തെ അന്വേഷിക്കാൻ ഏൽപ്പിച്ച ഷൂ ചെറുപ്പക്കാരിൽ അന്ന് ട്രെൻഡായി മാറിയ വില കൂടിയ ഷൂസിന്റെ പ്രിന്റാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്കും പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു. എന്നാൽ സിബി മാത്യൂസിന്റെ നിർഭയമെന്ന ഓർമ്മക്കുറിപ്പിൽ അദ്ദേഹം പറയുന്നത്, ഡിവൈഎസ്പി കെ എൻ ബാലൻ ഗൗരിയെ ഒരിക്കൽ കൂടി മൊഴിയെടുക്കാൻ വിളിക്കുന്നു. അതിൽ ഗൗരിയോട് കൂടുതലും ചോദിച്ചത് ആരാണ് മദ്രാസിലെ മോനെന്നായിരുന്നു. തുടക്കത്തിലെ മദ്രാസിലെ മോനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് കാര്യമായ തരത്തിലുള്ള അന്വേഷണമൊന്നും ഉണ്ടായിരുന്നില്ല.
എന്തുകൊണ്ടാണ് മദ്രാസിലെ മോനെക്കുറിച്ച് മുൻപേ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ ഗൗരി പറഞ്ഞത് അവരെ കൊന്നവർ തന്നെയും കൊല്ലുമോ എന്ന് പേടിച്ചിട്ടാണെന്നാണ്. ഒടുവിൽ ഫാമിലി ട്രീ ഉണ്ടാക്കുകയും മദ്രാസിലെ മോൻ ജോർജിന്റെ കുടുംബത്തിലുള്ള ആളാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. അയാളും കൂട്ടാളികളുമാണ് പ്രതിയെന്നും പോലീസ് ഉറപ്പിച്ചു. അന്വേഷണത്തിനൊടുവിൽ ജോർജിന്റെ അമ്മയുടെ അനുജത്തിയുടെ മകൾ ദില്ലിയിലാണെന്ന് കണ്ടെത്തി. അവരുടെ മക്കളിൽ ഒരാളായ reni george മദ്രാസിൽ പഠിക്കുന്നുണ്ടെന്നും കണ്ടെത്തി. പോലീസ് സംശയിക്കുന്ന ആളുടെ പ്രായം തന്നെയായിരുന്നു റെനിക്കും. റെനി തന്റെ ചെറിയ പ്രായത്തിലെ ലഹരി മരുന്നുകൾക്ക് അടിമയാണ്. അതുകൊണ്ട് തന്നെയും സ്കൂളിൽ നിന്നും റെനിയെ പുറത്താക്കിയിട്ടുമുണ്ട്. റെനി തന്റെ വീട്ടിലേക്ക് വിളിക്കുന്നത് വല്ലപ്പോഴും പണത്തിന് വേണ്ടി മാത്രം. ഇതെല്ലാം അറിഞ്ഞ പോലീസ് അന്വേഷണം റെനിയിലേക്ക് തന്നെ തുടർന്നു. റെനി പഠിക്കുന്നത് ഹിന്ദുസ്ഥാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിനാണ്. മദ്രാസിലെത്തിയപ്പോൾ മുതൽ റെനി ഒരു ഹിപ്പി വേഷത്തിൽ ലഹരിക്ക് അടിമയായിട്ടായിരുന്നു നടന്നിരുന്നത്. റെനിയെ അന്വേഷിച്ച് താമസ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ റെനി ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന റെനിയുടെ സുഹൃത്തുമായുള്ള സംസാരത്തിൽ കുറച്ചു ദിവസങ്ങൾ മുൻപ് അവർ കാറിൽ കേരളത്തിൽ പോയിരുന്നതായി പറഞ്ഞു. ഇതോടെ പോലീസ് കാര്യങ്ങൾ ഏതാണ്ട് ഉറപ്പിച്ചു. ആദ്യം പിടികൂടിയ മൗറീഷ്യസ് സ്വദേശി അസം ഗുലാം മുഹമ്മദിനെ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റി. റെനിക്കായി പോലീസ് കാത്തിരുന്നു. വൈകുന്നേരം താമസ സ്ഥലത്തെത്തിയ റെനിയെയും ഗുണശേഖരൻ എന്ന മലേഷ്യൻ പൗരനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ സംഘത്തിലെ നാലാമനായ കെനിയൻ പൗരനായ കിബ്ലോ ദാനിയൽ ലോഡ്ജിൽ കയറാതെ മുങ്ങുകയും ചെയ്തു. കെനിയയിലെ വലിയ രാഷ്ട്രീയ നേതാവിന്റെ മകനാണ് കിബ്ലോ. ഉടൻ തന്നെ എംബസിയിൽ ചെന്ന് തന്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടെന്നും ഉടൻ തന്നെ നാട്ടിലേക്ക് പോകണമെന്നും ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും കിബ്ലോ കരിക്കൻ വില്ല കൊലപാതകത്തിലെ പിടികിട്ടാ പുള്ളിയാണെന്ന അറിയിപ്പ് അവിടെ എത്തിയിരുന്നു. ഒടുവിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ കിബ്ലോ ദാനിയലും പോലീസ് പിടിയിലായി. അധികം വൈകാതെ തന്നെ നാല് പ്രതികളും കുറ്റം സമ്മതിച്ചു. അതിനുള്ള പ്രധാന കാരണം റെനിയുടെ വലത് കൈയിൽ ഒരു മുറിവുണ്ടായിരുന്നു. ആദ്യം മുറിവിനെ കുറിച്ച് റെനി പറഞ്ഞത് ബാറിൽ വെച്ചുണ്ടായ അടിപിടിക്കിടയിൽ പറ്റിയതെന്നായിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ അത് ആഴത്തിലുള്ള മുറിവാണെന്നും മാരകായുധം എന്തോ കൊണ്ട് പറ്റിയതാണെന്നും ഡോക്ടർ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെയും കരിക്കൻ വില്ലയിൽ നിന്നും കിട്ടിയ മൂന്നാമത്തെ രക്തസാമ്പിളും റെനിയുടേതും പരിശോധനയ്ക്ക് അയച്ചു. ഫലം വന്നപ്പോൾ രണ്ടും ഒന്ന് തന്നെ. യഥാർത്ഥത്തിൽ അത് അക്രമത്തിനിടയിൽ പറ്റിയതായിരുന്നു. ജോർജിനെ കുത്താൻ ശ്രമിച്ചപ്പോൾ കുത്തുമാറി റെനിയുടെ കയ്യിലായിരുന്നു ആദ്യം കൊണ്ടത്. അതുപോലെ തന്നെ കരിക്കൻ വില്ലയിൽ നിന്നും കിട്ടിയ ഷൂസിന്റെ പാടുകളും പ്രതിയുടെ ഷൂസുമായി മാച്ച് ചെയ്തു. അവർ കരിക്കൻ വില്ലയിൽ നിന്നും മോഷ്ടിച്ച മാലയുടെ ലോക്കറ്റും അവരുടെ പക്കൽ നിന്നും കണ്ടുപിടിച്ചു. അതോടൊപ്പം അവർ വിറ്റിരുന്ന ടേപ്പ് റെക്കോർഡും പോലീസ് കണ്ടെടുത്തു. ഇതെല്ലാം വലിയൊരു നിർണായകമായ തെളിവായി. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് റെനിയെയും സംഘത്തെയും നയിച്ചത് ജോർജിന്റെ വീട്ടിൽ ഒരുപാട് പണവും സ്വർണവും ഉണ്ടാകുമെന്ന് കരുതിയാണ്. എന്നാൽ അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അഞ്ചു ലക്ഷം രൂപയുടെ സമ്പാദ്യം രണ്ട് ബാങ്കുകളിലായി ജോയിന്റ് അക്കൗണ്ടിൽ സൂക്ഷിച്ചതായിരുന്നു. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്നാൽ ഒക്ടോബർ ആറിന് വൈകിട്ടോടെ റെനിയും കൂട്ടരും വെള്ള അംബാസഡർ കാറിൽ കരിക്കൻ വില്ലയിലേക്ക് എത്തി.
റെനിയെയും കൂട്ടരെയും റേച്ചലും ജോർജും സ്വീകരിച്ച് അകത്തെ ഡൈനിങ് ടേബിളിൽ വെച്ച് ചായയും കൊടുത്തു. ചായ കുടിച്ചുകൊണ്ടിരിക്കെ ഹസൻ തണുത്ത വെള്ളത്തിനായി റേച്ചലിനോട് ആവശ്യപ്പെട്ടു. റേച്ചൽ അടുക്കളയിലേക്ക് പോയ സമയം നാലുപേരും ജോർജിനെ ആക്രമിക്കുന്നു. കിബ്ലോ ദാനിയലും ഗുണശേഖരനും ജോർജിനെ പേന കത്തിവെച്ച് നിർത്താതെ കുത്തി. കമിഴ്ന്നു വീണ ജോർജ് ചോര വാർന്നാണ് മരിക്കുന്നത്. വെള്ളത്തിനായി റേച്ചലിനൊപ്പം അടുക്കളയിലേക്ക് പോയ ഹസൻ റേച്ചലിന്റെ കയ്യിലുണ്ടായ ഗ്ലാസ് കുപ്പിയെടുത്ത് റേച്ചലിന്റെ തലക്കടിച്ചു. നിലത്ത് വീണ റേച്ചലിനെ ഹസൻ ആ വീട്ടിലെ തന്നെ കത്തിയെടുത്ത് നെഞ്ചിൽ കുത്തി. അവരും ചോര വാർന്നാണ് മരിക്കുന്നത്. കോട്ടയം സെക്ഷൻ കോടതി നാലു പേർക്കും ജീവപര്യന്തം തടവ് ശിക്ഷ നൽകി. ശിക്ഷ ഇളവ് ചെയ്ത് കിട്ടാൻ പ്രതികൾ സുപ്രീം കോടതി വരെ പോയെങ്കിലും കാര്യമുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന കരിക്കൻവില്ല കൊലപാതകത്തെ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മലയാളത്തിലൊരു സിനിമ ഇറങ്ങി. ശശികുമാറിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ചിത്രത്തിന്റെ പേര് മദ്രാസിലെ മോൻ എന്നായിരുന്നു. സിനിമ തിയേറ്ററിൽ പ്രകമ്പനം കൊള്ളുന്ന സമയമായിരുന്നു റെനി ജോർജിന് ആദ്യത്തെ പരോൾ കിട്ടുന്നത്. ഈ സിനിമ തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതാണെന്ന് ആരോപിച്ച് റെനി സിനിമയുടെ നിർമ്മാതാവായ മണിമേളത്തിന്റെ വീട്ടിൽ പോയി അയാളെ ഭീഷണിപ്പെടുത്തി നല്ലൊരു തുകയും കൈക്കലാക്കി. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വീണ്ടും റെനി പരോളിലിറങ്ങി. ആ സമയം ഒരു ബാങ്ക് കവർച്ച നടത്താൻ താൻ ശ്രമിച്ചെന്നും തന്റെ ശിക്ഷ കഴിഞ്ഞെത്തുമ്പോൾ നന്നായി ജീവിക്കാനുള്ള പണം കണ്ടെത്താനാണ് അങ്ങനെ ചെയ്തതെന്നും റെനി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതിനുവേണ്ടിയാണ് പല പരോൾ വാങ്ങിയതെന്നും റെനി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനിടയിൽ ജയിലിൽ വെച്ച് വീണ്ടും മറ്റു പ്രതികളുമായി കൂടിച്ചേർന്ന് വലിയ കവർച്ച പ്ലാൻ ചെയ്തെങ്കിലും എപ്പോഴോ റെനിക്ക് മാനസാന്തരം വന്നു. മനസ്സ് മാറി തുടങ്ങി. പിന്നീട് തന്റെ ജീവിതം സുവിശേഷ പ്രവർത്തനത്തിന്റെ പാതയിലേക്ക് മാറ്റിവെക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ റെനിയും മറ്റു പ്രതികളും ജയിൽ മോചിതരായി. റെനി ഒഴികെ മറ്റു മൂന്ന് പേരും അവരുടെ ദേശങ്ങളിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പരോളിൽ ഇറങ്ങിയ റെനി ബഹ്റൈൻ സൈന്യത്തിന്റെ ആശുപത്രിയിൽ നഴ്സായിരുന്ന ടീനയെ വിവാഹം ചെയ്തിരുന്നു. ശേഷം ടീന തന്റെ ജോലി ഉപേക്ഷിച്ച് പ്രിസൺ ഫെലോഷിപ്പ് ഇന്ത്യ എന്ന പേരിൽ കോട്ടയത്ത് സന്നദ്ധ സംഘടന ആരംഭിച്ചു. കർണാടകയിലെ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്കുള്ള പ്രവർത്തനങ്ങളാണ് ടീന അതിലൂടെ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. തടവുകാരെ ശിക്ഷ കഴിഞ്ഞ് സാധാരണ മനുഷ്യരിലേക്ക് എത്തിക്കാനും വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും അവരെ ഉയർത്തിക്കൊണ്ടുവരാനുമാണ് അവർ ശ്രമിച്ചിരുന്നത്. ജയിൽ മോചിതനായ റെനി ആ സന്നദ്ധയുടെ ഭാഗമായി മാറി. മദ്രാസിലെ മോനിലേക്കുള്ള അന്വേഷണത്തിന് കാരണമായത് കെ എൻ ബാലന്റെ ഇടപെടലാണെന്നാണ് സി ബി മാത്യൂസ് തന്റെ നിർഭയമെന്ന ഓർമ്മക്കുറിപ്പിൽ പറഞ്ഞത്. നിലവിൽ കരിക്കൻ വില്ല ഇന്നൊരു പ്രാർത്ഥനാ ഭവനമാണ്. കേസന്വേഷണത്തിന് ചുക്കാൻ പിടിച്ച S P Gopinath, C I A K Achari, S I Abdul Kareem എന്നിവർ മരണപ്പെട്ടു. മദ്രാസിലെ മോനെന്ന വെളിപ്പെടുത്തൽ വഴി കേസിന് തുമ്പുണ്ടാക്കിയ മഞ്ഞാടി കുതിരക്കാട് ഗൗരി ചരിത്രസാക്ഷിയായി മാറി. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട റെനി പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് പരോളിലിറങ്ങിയെന്നറിഞ്ഞപ്പോൾ തിരുവല്ലയിലെ തന്റെ കുടിലിരുന്നു ഗൗരി പേടിച്ചു വിറയ്ക്കുകയായിരുന്നു.
ഒരു നാൾ പകരം ചോദിക്കാൻ റെനി തന്റെ വീട്ടിലെത്തുമെന്ന് അവർ ഭയപ്പെട്ടു. റെനി പക്ഷെ ഒരിക്കലും ഗൗരിയോട് പകരം ചോദിക്കാൻ പോയില്ല. ഏറെക്കാലത്തിനു ശേഷം ഒരിക്കൽ കണ്ടുമുട്ടിയപ്പോൾ പകരമായി ഒന്ന് ചോദിച്ചു, ഗൗരിയുടെ പ്രിയപ്പെട്ട യജമാനത്തിയെ കൊന്നതിന് മാപ്പ്. കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ സിബി മാത്യുവും റെനിയെ വീണ്ടും കണ്ടുമുട്ടി. പരോളിലിറങ്ങിയ കുറ്റവാളി തനിക്ക് ശിക്ഷ വാങ്ങിത്തന്ന ഉദ്യോഗസ്ഥനെ തേടി പിടിച്ചു ചെന്ന് കണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ സിബിക്ക് വിശ്വസിക്കാനായില്ല. റെനിയുടെ മാനസാന്തരത്തിന്റെ കഥ ദൃശ്യവും ശബ്ദവുമായി സി ഡി രൂപത്തിൽ പുറത്തിറങ്ങിയപ്പോൾ ആദ്യ സി ഡി ഏറ്റുവാങ്ങിയതും സിബി മാത്യൂസ് ആയിരുന്നു. ലഹരിക്കടിമയായ ഒരു കൂട്ടം യുവാക്കളുടെ ഉപബോധ മനസ്സിൽ തോന്നിയ ചിന്തകൾ ഇല്ലാതാക്കിയത് തങ്ങളുടെ വാർദ്ധക്യം സമാധാനപരമായി ചിലവഴിക്കാൻ നാട്ടിലെത്തിയ രണ്ടുപേരുടെ ജീവിതമാണ്. ഇന്നും ലഹരിയുടെ മറവിലുണ്ടാകുന്ന നഷ്ടങ്ങൾ എത്രയോ വലുതാണ്. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ജീവിതമാണ് ലഹരി ഇല്ലാതാക്കുന്നത്. ഒരു നിമിഷത്തെ അശ്രദ്ധ ഇല്ലാതാക്കുന്നത് ഒരായുസിനെ തന്നെയാണ്.